കടകാലിയാക്കൽ കടകാലിയാക്കൽ ഏതെടുത്താലും ഫ്രീ ആണ്. ഇത് വെറും വേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ സപ്ലിമെന്റ് ആണ്. ഞങ്ങൾക്ക് ആദ്യമായിട്ട് വീഡിയോ ചെയ്യാൻ കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല, ഒഴിവാക്കുകയില്ല. അത്രയും ക്ലോസ് ടു my ഹാർട്ടാണ് ഈ പ്രോഡക്റ്റ്. ലാവിഡ പപ്പി ആയിരുന്നപ്പോൾ ആ ഒരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു നൊസ്റ്റു അടിച്ചിട്ട് ഞാനിങ്ങനെ വാങ്ങിക്കുന്നതാണ്. നോർമൽ കടകാലിയാക്കൽ കടകാലിയാക്കൽ ഏതെടുത്താലും ഫ്രീ ആണ്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയില്ല. എൻ്റെ ലിയോ ലാവിയുടെ ഐറ്റംസ് ആണ്. ലിയോ ലാവി അവിടെ കൂർക്കം വലിച്ചുറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ കഷ്ടപ്പെട്ടുകൊണ്ട് പണിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ലിയോ ലാവി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൊടി പോലും കിട്ടില്ല. ഇതിൽ ഡേറ്റ് കഴിഞ്ഞതുണ്ട്, നല്ല പ്രൊഡക്റ്റുകളുണ്ട്, ഉപയോഗിക്കാൻ പറ്റാത്ത പ്രൊഡക്റ്റുകളുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെ ക്ലീൻ ചെയ്യലാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പോൾ ലിയോ ലാവിക്ക് ഉപയോഗിക്കുന്ന ഫുൾ കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. ഞാൻ ലിയോ ലാവിൻ്റെ ഗ്രൂമിങ് കാര്യങ്ങളാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതൊക്കെ ഷാംപൂസാണ് ലിയോ ലാവി യൂസ് ചെയ്യുന്നത്. എക്കോ ക്ലെൻസറിൻ്റെ ഷാംപൂ ആണ് ഇത്. നമ്മൾ മൂന്നാല് ബോട്ടിൽ ഒരുമിച്ച് മേടിക്കും. അങ്ങനെ മേടിക്കുമ്പോൾ ഓഫർ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ മേടിച്ച് വെക്കുന്നത്. മെഡിക്കേറ്റഡ് ബാത്തിനായിട്ട് ഞാൻ ജിപ്സിൻ്റെ ക്ലോറക്സ്ഡം എന്ന് പറഞ്ഞിട്ടുള്ള ഷാംപൂ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരെണ്ണം ഉണ്ട്. പിന്നെ എക്കോ ക്ലെൻസറിൻ്റെ പുതിയ സോപ്പ് അവർ ലോഞ്ച് ചെയ്തപ്പം നമുക്ക് കുറച്ച് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇങ്ങനെ കൂമ്പാരം പോലെ കിടക്കുന്ന സോപ്പുകൾ. ഓക്കെ, ഇതും നമ്മൾ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഫ്രഷ് ആൻഡ് ക്ലീനിൻ്റെ ഡ്രൈ ബാത്ത് ഷാംപൂ ഉണ്ട്. ഇതാണ് നമ്മൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇത് കഴിയാറായിട്ടുണ്ട്, പുതിയത് പർച്ചേസ് ചെയ്യണം. പിന്നെ ഗ്രൂമിങ്ങിൻ്റെത് ട്രോപ്പിക്ലീൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ കൊക്കോ ബട്ടർ ഇയർ വാഷ് ആണ്. ഇയർ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ലിയോ ലാവിക്ക് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഗ്രൂമിങ് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് പോ ക്ലീനിങ് ഫോം ആണ്. ഫുഡി പപ്പീസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ പോ ക്ലീനിങ് ഫോം. ഇതും നമ്മൾ പോ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ ഗ്രൂമിങ്ങിൻ്റെ പേസ്റ്റ്, ഇത് ട്രിക്സി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഡെന്റൽ കെയർ പേസ്റ്റ് ആണ്. ഇത് നമുക്ക് മാറ്റാറായിട്ടുണ്ട്. ഇത് I think ഇതിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അല്ലല്ല, കഴിഞ്ഞിട്ടില്ല, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്. അപ്പോൾ ഇനിയും നമുക്കിത് യൂസ് ചെയ്യാം. കോമ്പ് ഗ്രൂമിങ്ങിൽ പെടുന്നതാണ്. അപ്പം ലിയോലാവിൻ്റെ കോമ്പുണ്ട്, ഇത് ഗ്രൂമിങ് ഐറ്റം ആണ്. പിന്നെ കുളിക്കുമ്പം സ്ക്രബ് ചെയ്യാനുള്ള ബ്രഷ് ഉണ്ട്, ഇത് ഗ്രൂമിങ് ഐറ്റം ആണ്. പെർഫ്യൂം ഗ്രൂമിങ് ഐറ്റം ആണ്. ഇത് ഹെഡ്സ് ഓഫ് ടൈൽസിൻ്റെ ബാർക്കിംഗ് ബ്ലൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. നല്ല പെർഫ്യൂമാണ്. പൗഡർ ഗ്രൂമിങ് ഐറ്റത്തിൽ വരുന്ന സാധനമാണ്. ഇത് ഡോഗ് പോ വെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ പൗഡറാണ്. എൻ്റെ ലാവിക്കുട്ടി പപ്പി ആയിരുന്നപ്പോൾ നമ്മളിത് യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ ലാവിയുടെ പപ്പി ആയിരുന്നപ്പോൾ ആ ഒരു സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു നൊസ്റ്റു അടിച്ചിട്ട് ഞാനിങ്ങനെ വാങ്ങിക്കുന്നതാണ്. നോർമലി നമ്മൾ ലിയോ ലാവിക്ക് അങ്ങനെ പൗഡേഴ്സ് യൂസ് ചെയ്യുന്നത് കുറവാണ്, കാരണം അവരുടെ സ്കിൻ ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫ്ലിമാറ്റിക് നീം ഓയിൽ, എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസോ അല്ലെങ്കിൽ ടിക്സിൻ്റെ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് ലിയോലാവിക്ക് ഇപ്പോൾ സ്കിന്നിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മന്ത്ലി വൺസ് ഇത് യൂസ് ചെയ്യാറുണ്ട്. ഒരു ആയുർവേദിക് പ്രോഡക്റ്റാണ്. ആപ്പിൾ സിഡർ വിനീഗർ, ഇതും നമ്മൾ ആവശ്യഘട്ടങ്ങളിൽ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ ലിയോ ലാവിയുടെ ഗ്രൂമിങ് ഐറ്റംസ്. അല്ല, നെയിൽ കട്ടർ ഉണ്ട്.
ആ, പിന്നെ ആ ഭാഗത്ത് നമ്മുടെ ഇതുണ്ട്, ഗ്രൂമിങ് കിറ്റ് ഉണ്ട്. നമ്മളെ അഗാരോൻ്റെ ഗ്രൂമിങ് കിറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് വേറെ തന്നെ ഒരു ബോക്സിലാണ് നമ്മൾ വെക്കാറുള്ളത്. തൽക്കാലം അതിപ്പോൾ ആവശ്യമില്ല. പിന്നെ ഇതാ വെറ്റ് വൈപ്പേഴ്സ് ഉണ്ട്. ഇത് ലൊസാലോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ വെറ്റ് വൈപ്സ് ആണ്. ഇതും നമുക്ക് ഗ്രൂമിങ്ങിൻ്റെ കൂട്ടത്തിൽ വെക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്നെങ്കിലൊക്കെ തപ്പിപ്പിടിച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആഡ് ഓൺ ചെയ്യാം. പിന്നെ ഫ്ലോർ ക്ലീനിങ് സൊല്യൂഷൻ ആണ്. ഇത് നമ്മൾ എക്കോ ക്ലെൻസറിൻ്റെ തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. വേറൊരു സാധനമുണ്ട്, എൻ്റെ ലിയക്കൂട്ടൻ്റെ ഫേവറേറ്റ് കാമിങ് മസാജ് ഓയിൽ. ഇത് ഹെഡ്സ് ഓഫ് ടൈൽസിൻ്റെതാണ്. ഇത് ലെവാൻഡർ ആണ്. ഇതിങ്ങനെ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ലിയോന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് മസാജ് ചെയ്യാൻ. അതുകൊണ്ട് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പ്രൊഡക്റ്റാണ്. ഇത് കണ്ടോ, ഇതൊക്കെ നൊസ്റ്റു ആണ് ഗൈസ്, നൊസ്റ്റു. ഇത് ആക്ച്വലി നമ്മൾ ഒന്നുമല്ലാതിരുന്ന കാലത്ത്, ഇപ്പോഴും അങ്ങനെ വലിയ സംഭവമായി എന്നൊന്നുമല്ല, പക്ഷെ നമുക്ക് ഒരു ആയിരം ഫോളോവേഴ്സോ രണ്ടായിരം ഫോളോവേഴ്സോ ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് നമുക്ക് ഗ്രാബ് it daily എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് നമുക്ക് അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ട് അവർ അയച്ചു തന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ അത്. എനിക്ക് ആദ്യമായിട്ട് കൊളാബ് ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ലിയോ ലാവിന്ന് വെച്ചിട്ട് കൊളാബ് ചെയ്യാൻ ആദ്യമായി കിട്ടിയ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് നമ്മൾ നമ്മുടെ പൈപ്പിൽ ആയിട്ട് ഇത് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തിട്ട് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ വാച്ച് കെട്ടുന്നത് പോലെ ഇങ്ങനെ കെട്ടുക. ഓക്കെ, കെട്ടിക്കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ നിൽക്കും. എന്നിട്ട് എന്താ സംഭവിക്കുക വെച്ചാൽ ഇതിൽ നിന്ന് വെള്ളം വരും. അറ്റ് എ ടൈം നമ്മൾ അവരുടെ ബോഡിയിൽ ഷാമ്പൂവും കൂടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം പ്ലസ് ഷാമ്പൂ നമുക്കിങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് അവർ അവരുടെ ബോഡി സ്ക്രബ് ചെയ്തുകൊണ്ട് നമുക്ക് അവരെ കുളിപ്പിക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് ആദ്യമായിട്ട് വീഡിയോ ചെയ്യാൻ കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ഞാൻ ആർക്കും കൊടുക്കില്ല, ഒഴിവാക്കുകയില്ല. അത്രയും ക്ലോസ് ടു my ഹാർട്ടാണ് ഈ പ്രോഡക്റ്റ്. ഇനി ലിയോലാവിൻ്റെ മെഡിസിൻസും സപ്ലിമെൻസും ആണ് റെഡിയാക്കി വെക്കാനുള്ളത്. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ ലിയോലാവിക്ക് കൊടുക്കുന്ന ജോയിൻറ്റ് സപ്ലിമെൻ്റ് ആണ് കേട്ടോ, അല്ലാണ്ട് ഇത് ഡ്രൂൾസിൻ്റെ ഗ്രേവി അല്ല. കണ്ടോ, ഇത് നമ്മൾ ഒരുമിച്ച് ഒരു കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നതാണ്. കോൺട്രോവെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ജോയിൻറ്റ് സപ്ലിമെൻ്റ് ആണ് നമ്മൾ ലിയോന് സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം തൊട്ട് നമ്മൾ ലാവിക്കും അത് സ്ഥിരമായിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മെഡിസിൻസ് സപ്ലിമെൻറ്റ്സ്, ആ ഇത് ലിവ് ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സപ്ലിമെൻറ്റ് ലിയോലാവിക്ക് കൊടുക്കുന്നത്. പിന്നെ ഇത് ഗഡ്വെൽ പൗഡർ, ഇത് ചോറിൻ്റെ കൂടെ ഡെയിലി മിക്സ് ചെയ്യുന്നത്. കുറേ ഉണ്ടല്ലോ, ആ പോരട്ടെ. യൂട്ടി കിഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാവിക്കുട്ടിക്ക് യൂറിന്ന് കുറച്ച് ബ്ലഡ് ഒക്കെ വരുന്ന പ്രശ്നം ഉണ്ടായിരുന്നല്ലോ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. ആ സമയത്ത് സ്ഥിരമായിട്ട് നമ്മൾ ലാവിക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സിറപ്പാണിത്, ന്യൂട്രിക്കോട്ട് അഡ്വാൻസ്. ഇത് നമ്മൾ ലിയോ ലാവിക്ക് കുറച്ച് നാൾ മുമ്പ് നല്ലൊരു ഹെയർ ലോസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പഴയ ആളെ പുറത്തെടുത്തതാണ് ന്യൂട്രിക്കോട്ട് അഡ്വാൻസ്. ഇപ്പം നമ്മൾ ലിയോ ലാവിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നില്ല, പക്ഷേ ഇത്തവണ നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സുക്രാൽഫേറ്റ്, ഇപ്പം ലാവിക്ക് വയറിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പുറത്തെടുത്തതാണ്. ഡെയിലി നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പേ ഇതൊരു ഏഴ് എം എൽ കൊടുക്കാറുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പുറത്തെടുത്തതാണ്. ഇത് നമ്മുടെ ലാവിക്കുട്ടിയുടെ ആൻറ്റിബയോട്ടിക്. ഇത് കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ഇരുപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ലാവിക്കുട്ടി ഈ ഒരു ആൻറ്റിബയോട്ടിക് കഴിച്ചു. അതിനുശേഷമാണ് വയറിന് പ്രശ്നം ഉണ്ടായത്. പക്ഷേ ഇത് കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവൾക്ക് അവളുടെ അസുഖം മാറില്ലായിരുന്നു, അത് വേറൊരു കാര്യം. അതുകൊണ്ട് ഇതിനി ആവശ്യമില്ല. മൂന്ന് ടാബ്ലറ്റ് ബാക്കിയാണ്.
പിന്നെ ഇത് കെയർ ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോബറ്റസോൾ ഒക്കെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ക്രീമാണ്. ഈ ഇച്ചിങ് അതേപോലെ റെഡ്നെസ് അങ്ങനത്തെ ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ക്രീമാണ്. മ്യൂപ്രോസിൻ ഇത് ലിയോന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നതാണ്. എപ്പോഴാണ് മുറിവ് ഉണ്ടാക്കുക പറയാൻ പറ്റില്ല. അങ്ങനെ മുറിവ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള ക്രീമാണ്. ഇത് വെറും വേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ സപ്ലിമെൻ്റ് ആണ്. Omega three, omega six, omega nine, biotin, zinc അങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ സാധനവും ഉണ്ട് സ്കിൻ ആൻഡ് ഹെയറിന് വേണ്ടിയിട്ടുള്ളത്. ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സപ്ലിമെൻ്റ് ആണ്. ഞാൻ ഇത് തന്നെ സജസ്റ്റ് ചെയ്യും എല്ലാവർക്കും. പക്ഷേ ഇത് നിങ്ങളുടെ പെറ്റ്സ് കഴിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഡൗട്ടാണ്. ഇതിൻ്റെ സ്മെല്ലേ അവർക്ക് ഇഷ്ടമില്ല. ഇത് വേസ്റ്റ് ആയിപ്പോയി. പക്ഷേ നല്ല അടിപൊളി പ്രോഡക്റ്റാണിത്. പിന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഡിജിറ്റോൺ സിറപ്പ് നമുക്ക് ഇവിടെയും ലിയോ കുട്ടനും ലാവിക്കുട്ടിക്കും ഉണ്ട്. ഇത് ഡോളോ ജെൽ. ഇത് ലിയോ ലാവിക്ക് ആവശ്യമേ ഇല്ല. ഇത് ആരോ ലിയോ ലാവിൻ്റെ റൂമിൽ കൊണ്ടുവച്ചതാണ്. ഇത് നമുക്ക് പല്ലുവേദനയൊക്കെ വരുമ്പം തേക്കാനുള്ള ജെല്ലാണ് കേട്ടോ. ഇതവർക്കല്ല. കാരണം ഇവരുടെ ടെമ്പറേച്ചർ നോക്കുന്നതാണ്. അത് ഞാൻ എപ്പോഴും സ്റ്റോക്ക് വെക്കും കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഒരെണ്ണം ഇവർക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കണം. വളരെ വളരെ അത്യാവശ്യമാണ്. നമ്മുടെ അഗാരോൻ്റെ പെറ്റ് ഗ്രൂമിങ് കിറ്റാണ്. അതിൻ്റെ ബോക്സ് ആയിരുന്നു ഇത്. ഇത് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. സോ ഇത് നമുക്ക് വേസ്റ്റിലോട്ട് വെക്കാം. അപ്പോൾ ഇതിന് ആക്ച്വലി നമുക്കൊരു ബാഗൊക്കെ തന്നിട്ടുണ്ട്. ഇതുവരെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. പുതുപുത്തൻ ബാഗാണ്. അപ്പോൾ ഈ ബാഗിലോട്ട് ഈ ഐറ്റംസ് ഒക്കെ വെക്കാം. ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, കാരണം ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തതാണ് ഓൾറെഡി. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങ വാങ്ങാം. ഞാൻ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് തരാം. എല്ലാം ഞാനൊരു ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ യൂസ് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വളരെ സിമ്പിളാണ്. അത്രയും സ്പേസ് നമുക്ക് പോയി കിട്ടി. ഇതാണ് ഇതിൻ്റെ മെഷീൻ.
വിചാരിച്ചതുപോലെയല്ല, ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. സോ എൻ്റെ ക്ലീനിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പാർട്ട് ടുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാം.